ട്യൂഷൻ ഒരാളെ അയക്കണമെന്നേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. അതൊരു പെൺകുട്ടി ആയിരിക്കണമെന്ന് പറഞ്ഞിരുന്നില്ല.
അക്കാര്യത്തിൽ സാർ വിഷമിക്കേണ്ട, ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം.
ആ, ഇനിയിപ്പോ ഏതായാലും അത് വേണ്ട. ഞാൻ ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം കത്തും തന്നയച്ചല്ലേ.
എന്താ പേര്?
ഉഷ.
നല്ല പേര്.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ബി എസ് സി ആണ്.
ഇതിനു മുമ്പ് ട്യൂഷൻ എടുത്ത് പരിചയമുണ്ടോ?
ഇല്ല, ഇതാദ്യമാണ്.
അപ്പോ കുഴയോല്ലോടി പെണ്ണേ.
അതെന്താ?
കുട്ടികൾ ഇത്തിരി പെശക.
എന്തായാലും കുട്ടികളല്ലേ.
പണിക്കരെ, ടീച്ചറെ വിളിച്ചുണ്ടോയി കുട്ടികളെ പരിചയപ്പെടുത്തിക്കൂടെ.
ഓ ഓ ആ ആ പെട്ടി ഞാൻ നേരെ ഞാൻ പിടിച്ചോളാം.
വേണ്ട, ഞാൻ എടുത്തോളാം.
ഞാൻ അതിനെന്താ കുഴപ്പമൊന്നും, ഞാൻ എടുത്തോളാം. വയസ്സായെങ്കിലും എനിക്ക് അത്ര ആരോഗ്യക്കുറവൊന്നുമില്ല.
ഒരാണ് വന്നിട്ട് രായിക്ക് രാമാനം ഓടി രക്ഷപ്പെട്ടതാ. ഇവളുടെ ഗതി എന്താകുമോ എന്തോ.
മോളിലാ. ടീച്ചറേ, ഇതാണ് കുട്ടികൾ. കുഞ്ഞുങ്ങളെ, ഇതാണ് നിങ്ങളുടെ പുതിയ ടീച്ചർ. ഇനി ടീച്ചർ തന്നെ ഇവരെ പരിചയപ്പെട്ടാട്ടെ. അതാണ് ടീച്ചറുടെ മുറി. പെട്ടി ഞാനവിടെ കൊണ്ടുപോയിച്ചോളാം കേട്ടോ.
Good morning.
Good morning.
ഞാൻ വന്നപ്പോഴെന്താ ഗുഡ് മോർണിംഗ് പറയാതിരുന്നത്?
ടീച്ചർ എന്താ ഗുഡ് മോർണിംഗ് പറയാതിരുന്നത്?
മിടുക്കൻ. എന്റെ പേര് ഉഷ.
ചീത്ത പേരാ.
എങ്കിൽ മോളൊരു നല്ല പേര് പറയൂ.
കവിത.
അതാരുടെ പേരാ?
എന്റെ പേര്.
കൊള്ളാം, നല്ല പേര്. മോടെ പേരെന്താ?
ലേഖ.
മോന്റെ പേര്?
കണ്ണൻ.
മോന്റെയോ?
ബാബു.
Very good. ആ, ഇനി എല്ലാവരും കൂടി ഒന്ന് ചിരിച്ചേ. All right. എന്നും നിങ്ങൾ ഇതുപോലെ പ്രസന്നരായിരിക്കണം.
ടീച്ചറെ ദാ പിടിച്ചോ.
ഇതെന്തിന്
വടി എന്തിനാണെന്നോ? അടിക്കാൻ.
അടിക്കുന്ന? എന്തിന്?
ആ, ടീച്ചറിന് ട്യൂഷൻ എടുത്ത് പരിചയമില്ലല്ലോ. ഇതുങ്ങളൊക്കെ വണ്ടിക്കാരെ അടിക്കുന്നത് പോലെ അടിച്ചു വേണം പഠിപ്പിക്കാൻ. വിളഞ്ഞ വിത്തുകളാ. ദാ.
ടീച്ചർ അടിക്കാൻ പോവാണോ?
ഇല്ല, നിങ്ങളെല്ലാവരും നല്ല കുട്ടികളാണ്. നിങ്ങളെ ആരെയും ഒരിക്കലും ഞാൻ അടിക്കില്ല. ഈ ചൂരൽ നമുക്ക് വേണ്ട. ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാം. എന്താ?
ഗോലിയോ? ഇതെന്തിനാ വെച്ചത്?
തല്ലുന്ന സാറാ വരുന്നെന്ന് സരസപ്പൻ ചേട്ടൻ പറഞ്ഞു.
ആര് വന്നാലും ഇതിലിരുന്ന വീഴില്ലേ?
വീഴും.
ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ?
ഇല്ല teacher.
Very good. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്?
പഠിക്കാം.
ഓ, ഇന്ന് പഠിത്തം വേണ്ട, ഞാൻ ഒരു നല്ല കഥ പറയാം.
എന്താ ടീച്ചറെ, കുട്ടികൾ എങ്ങനെ ഇരിക്കുന്നു?
നല്ല കുട്ടികളാ,
പഠിക്കുന്നുണ്ടോ?
തുടങ്ങിയല്ലേ ഉള്ളൂ.
അതുങ്ങൾ പേടിച്ച് കിടുങ്ങിയിരിക്കുകയായിരുന്നു.
അതെന്താ?
എന്റെ ഗതികേടിന് ഞാൻ ഒരുത്തനെ ശുപാർശ ചെയ്ത് പഠിപ്പിക്കാൻ കൊണ്ടുവന്നാക്കി. അവൻ അതുങ്ങളെ തല്ലി ശരിപ്പെടുത്തി കളഞ്ഞു.
കുട്ടികളെ വളർത്താനും പഠിപ്പിക്കാനും ചൂരലല്ല വേണ്ടത്, സ്നേഹമാണ്.
അത് ആ കുഞ്ഞുങ്ങൾക്ക് വിധിച്ചിട്ടില്ല ടീച്ചറെ.
അതെന്താ പണിക്കരേട്ടൻ അങ്ങനെ പറഞ്ഞത്?
അവരുടെ അച്ഛനും അമ്മയും ഒരപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി.
അപ്പോൾ വിശ്വനാഥൻ സാറ്?
കുഞ്ഞുങ്ങളുടെ മുത്തശ്ശനാ. ഈ കാണാവുന്ന സ്വത്തുക്കളുടെയൊക്കെ അവകാശികളാ അവര്. പറഞ്ഞിട്ടെന്താ കാര്യം? ഇതുവരെ അവരങ്ങ് മദ്രാസിൽ കിടന്ന് നരകിക്കുകയായിരുന്നു ടീച്ചറെ.
കാര്യം
കാര്യം എന്ത് പറയാനാ, അവരുടെ അച്ഛൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചു, അത് തന്നെ കാര്യം. പിള്ളേരുടെ അമ്മയെ തന്നെയാ സ്നേഹിച്ചത്.
പിന്നെ എന്താ?
പെണ്ണ് തോട്ടം വാച്ചറുടെ മകളായിരുന്നു. അങ്ങനെ സഹിക്കൂ? പോരെങ്കിലും ഒറ്റ മകനായിരുന്നു ജയദേവൻ സാറ്.
എന്നുവെച്ചാ കുട്ടികളുടെ അച്ഛൻ.
അതെ, എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ജയദേവൻ സാറ് എസ്റ്റേറ്റ് ബംഗ്ലാവിലായിരുന്നു താമസം. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു മേൽനോട്ടത്തിന് വേണ്ടി അങ്ങുന്ന് എസ്റ്റേറ്റ് വരെ ഒന്ന് പോകും. കൂട്ടത്തിൽ എന്നെയും കൊണ്ടുപോകും. പതിവ് പോലെ ഒരു പ്രാവശ്യം അങ്ങുന്ന് എസ്റ്റേറ്റ് നോക്കാൻ പോയി.
അത് ജയദേവനല്ലേ പണിക്കരെ?
അതെ,
ഏതാ പെൺകുട്ടി?
ആ കുമാരന്റെ മോളാന്ന് തോന്നുന്നു.
നമ്മുടെ എസ്റ്റേറ്റിലെ വാച്ചർ കുമാരന്റെ.
അതെ,
കുമാരന്റെ മോടെ പേരെന്താ?
ശാരദ.
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഭാര്യയുടെ അച്ഛനെയും അച്ഛാന്നാ വിളിക്കുന്നത്.
ഇവിടെ അങ്ങനെയാന്നേ.
എന്റെ മോൻ എന്നെയും എന്റെ എസ്റ്റേറ്റിലെ വാച്ച്മാനെയും ഒരുപോലെ അച്ഛാന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല.
കുമാരൻ ഇതൊന്നും അറിയത്തില്ലേ?
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ സൂര്യൻ ഉദിക്കുമ്പോ കുമാരന്റെ മകൾ ഈ എസ്റ്റേറ്റിലുണ്ടായിരിക്കരുത്.
അങ്ങനെ ഓ
പണിക്കരെ, കുമാരന്റെ കണക്ക് തീർക്കാൻ മാനേജരോട് പറഞ്ഞേക്കൂ.
ഇത് കുമാരന്റെ മകൾ ശാരദ. ഇവിടെ ഞാൻ വിവാഹം ചെയ്തു.
Very good. അകലെ വെച്ചൊന്ന് കണ്ടിട്ടുണ്ട്.
ജയം വരൂ. ഇത് വെച്ചോളൂ.
എന്തിനാ ഇത്?
ഇവിടെ ഉള്ളതെല്ലാം നിനക്കുള്ളതാണ്. ഇത് തീരുമ്പോ വീണ്ടും അയച്ചു തരാം. എന്നാലും എന്റെ വാച്ച്മാന്റെ മകളോടൊത്ത് ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ
അകലെ എവിടെയെങ്കിലും പോയി നിന്റെ ഭാര്യയോടൊന്നിച്ച് ജീവിക്ക. ഇവിടുന്ന് പോയാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണരുത്. പണം
വേണ്ട. അച്ഛൻ എന്നെ ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആക്കി. ആ സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുണ്ട്. വരട്ടെ അച്ഛാ.
എന്തു പറഞ്ഞു?
വരൂ, പറയാം.
അങ്ങനെ അന്ന് ഭാര്യയോടൊന്നിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ. അവരച്ഛനും മകനും തമ്മിൽ അതിനുശേഷം കണ്ടിട്ടേയില്ല.
എന്നിട്ട് പിന്നെന്തുണ്ടായി?
ജയദേവൻ സാറിന് മദ്രാസിലൊരു കമ്പനിയിൽ ജോലി കിട്ടി. കമ്പനി ആ കെട്ടിടത്തിൽ താമസമാക്കി.
ആ നന്നായി പോയി. ടീച്ചറുടെ പുരാണം പറയാണോ? ദേ താഴെ പിള്ളേരെ കിടന്ന് ഒച്ച വയ്ക്കുന്നു. ചേട്ടൻ കേട്ടാലുണ്ടല്ലോ എല്ലാത്തിനും പറപ്പിക്കും. ദേ നല്ല വീക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. താൻ ടീച്ചറോട് എന്ത് വർത്താനിക്കായിരുന്നു?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ലേ?
അല്ല, തേങ്ങയുടെ വില ഇങ്ങനെ ദിവസം പ്രതി കുറഞ്ഞാൽ തെങ്ങെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അവിടെ പുല്ല് വെച്ച് പിടിപ്പിച്ചാ കൊള്ളാവോ എന്ന് ചോദിക്കുകയായിരുന്നു. അല്ല, പശുവിന് കൊടുക്കാമല്ലോ. ആ അയ്യോ.
എക്സ്ക്യൂസ് മീ, മനസ്സിലായില്ലല്ലോ.
പരിചയമില്ലാത്തോണ്ടായിരിക്കും.
അത് പോരല്ലോ, ഒന്ന് പരിചയപ്പെടണമല്ലോ.
കുട്ടികളുടെ ട്യൂഷൻ ടീച്ചറാണ്.
അത് ശരി, ഞാൻ ഈ വീട്ടിൽ തന്നെ എസ്റ്റേറ്റിൽ പോയിരിക്കായിരുന്നു.
വരട്ടെ.
വണ്ടർഫുൾ. അല്ല, ഞാൻ ഈ വീട്ടിലാണെന്ന് പറഞ്ഞിട്ടും ഒരു പ്രതികരണവും കണ്ടില്ല, അതുകൊണ്ടങ്ങനെ. ബാല, പുള്ളി കൊള്ളാലോടാ.
എല്ലാവരും ഇവിടെ വരൂ. എന്തിനാ ഒത്തിരി ബഹളം വെക്കുന്നത്?
ഞാൻ ഇവനെ തൊട്ടിട്ട് തൊട്ടില്ലെന്ന് പറയുന്നു. കള്ളം പറയുന്നു ടീച്ചർ, എന്നെ തൊട്ടില്ല.
മതി മതി, നിങ്ങൾ കൂടുതൽ ഒച്ച വെച്ച് ആരെയും ശല്യപ്പെടുത്തരുത്. ഇനി ഇന്ന് കളിച്ചത് മതി, പോയി കുളിക്കൂ.
ടീച്ചർ എന്നെ കുളിപ്പിച്ചു തരുമോ? എന്നെയും കുളിപ്പിച്ചു തരുമോ?
എല്ലാവരെയും കുളിപ്പിച്ചു തരാം, വാ.
Hi uncle. Uncle, uncle എപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങളുടെ പുതിയ ടീച്ചർ അങ്കിൾ. നല്ല ടീച്ചർ അങ്കിൾ, ഞങ്ങൾ അടിക്കത്തേ ഇല്ല.
ആഹാ,
നേരെ ഒത്തിരിയായി, കുളിക്കണ്ടേ?
എല്ലാരും പോയി കുളിച്ചേ. Hi, congratulations.
Thank you പറയൂ.
കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞത് ഉഷയോടാണ്. പേരെങ്ങനെ അറിഞ്ഞെന്നായിരിക്കും, അതൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞു. എന്റെ പേര് ബാലകൃഷ്ണൻ, ബാലൻ എന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇവിടുത്തെ അമ്മാവന്റെ അനന്തരവനാണ്. എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കുന്ന ഞാനാണ്. ഗ്രാജുവേറ്റ് ആണ്, സ്റ്റേറ്റ് ഫുട്ബോൾ പ്ലെയർ ആണ്, ബ്ലാക്ക് ബെൽറ്റ് ആണ്. ചുരുക്കി പറഞ്ഞാൽ വെരി വെരി സ്മാർട്ട് ആണ്.
അപ്പോഴേ ബാലകുഞ്ഞേ, ഈ പെമ്പിള്ളേരായിട്ട് ഇങ്ങനെ ചിരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്തുവാ?
അല്ലേ പണിക്കരെ, കുട്ടികളുടെ തളർച്ചയും ദുഃഖമൊക്കെ മാറിയിരിക്കുന്നു. അവരെ ഇങ്ങനെ മാറ്റിയെടുത്തതിന് ഞാൻ ഉഷ ടീച്ചറെ അഭിനന്ദിക്കായിരുന്നു.
എന്നിട്ട് അഭിനന്ദിച്ചോ?
എവിടെ, അതിനുമ്പ് പോയിക്കളഞ്ഞില്ലേ?
എങ്കിൽ കുഞ്ഞിന് പകരം പണിക്കർ അഭിനന്ദിച്ചോളാം. കുഞ്ഞ് അഭിനന്ദിക്കാനും ചിരിപ്പിക്കാനൊന്നും പോവല്ലേ.
ഹേയ്, ഞാനെങ്ങനെ ചിരിപ്പിക്കാനൊന്നും പാടില്ലെന്ന് പണിക്കർക്കറിയില്ലേ?
പെമ്പിള്ളേരെ ചിരിപ്പിക്കാൻ തുടങ്ങിയാൽ ഒടുവിൽ അത് കരഞ്ഞേ പിരിയത്തുള്ളൂ. ഇവിടത്തെ പഴയ ചരിത്രം കുഞ്ഞിന് അറിയാമല്ലോ.
എന്ത് ചെയ്യാനാ, പണിക്കർ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഞാൻ പോയേക്കാം.
കുഞ്ഞേ, എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. ഇത് ഞാൻ കുറെ കണ്ടതാ.
മുമ്പിൽ നിന്ന് മാറി നിൽക്കടാ, എനിക്ക് അകത്ത് പോണം.
പൊയ്ക്കോ. ആരാണെന്ന് പറഞ്ഞാൽ സാറ് പൊയ്ക്കോ.
ആരാന്ന് പറഞ്ഞത് വിടില്ലല്ലേ?
സാറ് പറയണം, അല്ല ഞാൻ വിടില്ല.
മുമ്പിൽ നിന്ന് മാറി നിൽക്കടാ.
വരട്ടെ. അത് വേണ്ടായിരുന്നു. ഞാൻ സാറിനെ സാറ് എന്നല്ലേ വിളിച്ചത്. അതിന് പകരം തന്തയ്ക്ക് പറഞ്ഞാലും വേണ്ടില്ലായിരുന്നു. വരട്ടെ എന്ന് വിളിക്കണ്ടായിരുന്നു.
വേണ്ടി വന്നാൽ ഇനിയും വിളിക്കടാ നിന്നെ.
അച്ഛൻ എപ്പോഴാ വന്നത്?
കുറച്ചേരമായി ഇവൻ എന്നെ തടഞ്ഞു വെച്ചിരിക്കായിരുന്നു മോളെ.
ടീച്ചറിന്റെ അച്ഛനാണോ?
അതെ.
എന്നാ അത് വന്നപ്പോഴേ പറയണ്ടേ?
എന്തിനാ എടാ അപ്പീൽ അയ്യപ്പനെ പറയാതെ മനസ്സിലാക്കണം. ഈ കയ്യിരിക്കുന്നത് എന്താ അറിയോ? അപ്പീലാ. അതെങ്ങനാ മനസ്സിലാക്കണ വിവരം വേണ്ടേ?
വാച്ച.
അപ്പൊ എനിക്ക് വിവരമില്ലേ?
അപ്പൊ പ്രധാന ജോലി കോടതിയും വ്യവഹാരങ്ങളൊക്കെ.
പിന്നെ എന്റെ പേര് തന്നെ അപ്പീൽ അയ്യപ്പനെന്നാ. ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ഇട്ട പേരാ.
അപ്പീലുമായിട്ട് വളരെ പ്രാവശ്യം ചെന്നിരിക്കും.
കൊള്ളാം, എന്തോ പറയാനാ. ജഡ്ജി ബെഞ്ച് വന്നാ ഉടനെ ഇന്ന് അയ്യപ്പന്റെ അപ്പീലൊന്നും ഇല്ലേ എന്ന് ചോദിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാം അന്തക്കാലം. ഇപ്പോഴും തീരെ അങ്ങോട്ട് മോശമല്ല കേട്ടോ. ഹൈക്കോടതി രണ്ട്, ജില്ലാ കോടതി മൂന്ന്, കീഴ്ക്കോടതി നാല്.
എല്ലാം അപ്പീലാണോ?
അപ്പീലും കേസും എല്ലാം ഉണ്ട്. ഒരു ദിവസമെങ്കിലും കോടതി പോയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര മനപ്രയാസമാണ്. എവിടെയെങ്കിലും കിടന്നു പോകും.
കേസൊന്നും ഇല്ലെങ്കിലോ?
ചുമ്മാ കോടതിയുടെ വരാന്ത പോയിരുന്ന് വക്കീലന്മാര് മറ്റു കേസുകൾ വാദിക്കുന്ന കേട്ടോണ്ട് ഒരു ഏ അതൊന്നുകൂടെ പറ, കുഞ്ഞിന് വിവരമുണ്ട്.
ഓരോരുത്തരുടെ ശീലം.
ആ വർത്താനം പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. എനിക്ക് വൈകിട്ടത്തെ വണ്ടിക്ക് അങ്ങ് മടങ്ങി പോണം.
നാളെ കേസ് കാണും.
ഉണ്ടുണ്ട്, നാളെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കണം.
അപ്പൊ ഞാൻ എന്റെ മോളെ ഒന്ന് കണ്ടിട്ട് അതുവഴി അങ്ങനെ അങ്ങ് പോവും.
അങ്ങനെ. ആ,
വരട്ടെ.
അഞ്ഞൂറ് രൂപയോ? ഞാൻ അദ്ദേഹത്തോട് ചോദിക്കില്ല.
ഹൈക്കോടതിയിൽ ഒരു അപ്പീല് പോകാനാ. മോള് ജോലി ചെയ്ത് വീട്ടാവെന്ന് പറ.
അച്ഛന്റെ ഈ അപ്പീല് കാരണം നമ്മുടെ വീട് മുടിഞ്ഞില്ലേ? വിൽക്കാൻ ഇനി എന്തിരിക്കുന്നു? ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ?
മോളെ, ഇത് അച്ഛന്റെ ഒരു അന്തസ്സിന്റെ പ്രശ്നമാ. അപ്പീല് പോയില്ലേ പിന്നെ മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും മേടിച്ചു തന്നേ പറ്റൂ.
ശരി അച്ഛാ. വാ പോവാ
എങ്ങോട്ടാ?
നമ്മുടെ വീട്ടിലേക്ക്.
അപ്പൊ ഇവിടുത്തെ ജോലി?
ജോലി ചെയ്യാൻ അച്ഛൻ സമ്മതിക്കില്ലല്ലോ. ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായില്ല, അതിനു മുമ്പ് കടം ചോദിക്കാൻ വന്നിരിക്കുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ അടിമയെ പോലെ ജോലി ചെയ്യണോ?
അപ്പൊ മോള് രൂപ വാങ്ങിച്ച് തരത്തില്ലല്ലേ?
ഇല്ല.
വേണ്ടടി, നീ പിള്ളേരെ പഠിപ്പിച്ചോടെ കഴിഞ്ഞോ? നിന്റെ അച്ഛൻ പോയി തൂങ്ങിച്ചാകും.
ഇതിലും ഭേദം അതാ.
ആഹാ ശരി.
അപ്പൂപ്പൻ കിടപ്പിലായിരുന്നു മക്കളെ. നിങ്ങളെവിടെ കൊണ്ടുവന്ന വിവരം അറിഞ്ഞ് ഒന്ന് കാണാൻ വന്നതാ. കവിത മോളെ, ഇതിത്തിരി പലാരമാ. ഇന്ന് നിന്റെ പിറന്നാളാ മോളെ.
ആരാത്?
ഞാനാന്നേ.
കുമാരനോ?
അതെ,
നീ എന്തിനോട് വന്നു?
ഈ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ വന്നതാ.
എന്താടി നിന്റെ കയ്യിൽ?
അപ്പൂപ്പൻ തന്നെ പലഹാരമാ.
അതങ്ങ് തിരിച്ചോട് കൊടുക്കാൻ. എല്ലാകത്തു എടി പോവാൻ. മേലാൽ ഈ പടിക്കകത്ത് നീ കാല് കുത്തി പോരുത്.
അങ്ങനെ
പോ.
ഒരുത്തം കെട്ടവള് ഇല്ലാത്ത കാശുണ്ടാക്കി വളർത്തി പഠിപ്പിച്ച അവളെ ഞാൻ ബി എസ് സിക്കാരിയാക്കി. പേരിനെങ്കിലും ഒരു ജോലിയായി. എന്നിട്ട് അവസാനം എടീ ഭാഗി, നിന്റെ വായിൽ എന്തുവാടി, പഴമാണോ?
ആ
ഓഹോ, നാക്കാണോ? എടീ ഞാൻ നിന്റെ മോളെ കാണാൻ പോയിട്ട് എന്തായെന്നൊന്ന് ചോദിക്കടി മറ്റവളെ.
അത് നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞൂടെ മനുഷ്യനെ? ഞാൻ ചോദിക്കണോ?
അവളെ രൂപ ചോദിക്കത്തില്ലെന്ന് പറഞ്ഞു.
ഏ,
ആ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്.
മുമ്പേ രൂപ ചോദിച്ചാല് അടിമയെ പോലെ ജോലി ചെയ്യേണ്ടി വരുമെന്ന്.
എന്ത് ചെയ്യാം, അവൾക്ക് ഇത്ര വിവരം ഉണ്ടായിപ്പോയി.
ആ, അപ്പൊ എനിക്കതില്ല.
ഉണ്ടെങ്കിൽ നിങ്ങൾ പോവോ? നിങ്ങൾ അങ്ങോട്ട് പോകാൻ ഒരുങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ പോകരുതെന്ന്. എന്നിട്ട് നിങ്ങൾ കേട്ടോ?
ആ, അതിരിക്കട്ടെ, നിനക്കൊന്ന് പോയിട്ട് വരാവോ?
എവിടെയാ? ശബരിമലയ്ക്കോ?
അല്ല, പഴനിക്ക്. എടി, നീ ചെന്ന് പറഞ്ഞാ അവള് കേൾക്കും. അവള് നിന്റെ പാർട്ടിയല്ലേ. ഒരു അഞ്ഞൂറ് രൂപ മേടിച്ചു തരാൻ പറ.
പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒരു കട്ടിയും പ്രാവശ്യം മേടിച്ചോണ്ട് വരാവോ?
അതെന്തിനാ?
ഞാൻ നിങ്ങളോടൊന്നിച്ച് വരാം. ആ നാലും കൂടിയ കവലയിൽ എന്നെ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് എന്റെ ശരീരത്തിന്റെ ഏത് ഭാഗം വേണമെങ്കിലും അറുത്ത് മുറിച്ച് തൂക്കി വിറ്റു. അഞ്ഞൂറ് രൂപ തീർച്ചയായിട്ടും കിട്ടും. എന്നാലും രൂപയ്ക്ക് വേണ്ടി എന്റെ മോടെടുത്ത് ഞാൻ പോകത്തില്ല.
അയ്യോ അയ്യോ, എനിക്ക് കേൾക്കുമ്പോ ഒരു അപ്പീലായി പോയി.
എല്ലാരും വന്നാൽ ഇന്ന് തന്നെ ആധാരം നടക്കും. ഏതായാലും നാളെ മടങ്ങി വരൂ.
എല്ലാം നോക്കിക്കണേ പണിക്കരെ.
ആയിക്കോട്ടെ.
ബാലൻ എപ്പോഴാണ് എസ്റ്റേറ്റിലേക്ക് പോകുന്നത്?
ഓഡിറ്റർ വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നിട്ട് ഒന്നിച്ചു വാ.
ശരി.
എല്ലാം സൂക്ഷിക്കും.
പഠിക്കണേ, എല്ലാം വേണ്ടതുപോലെ നോക്കിക്കൊള്ളണം കേട്ടോ.
എന്തോ ആ വേണ്ടതുപോലെ നോക്കിക്കോളാം, പക്ഷേ ചതിക്കരുത്.
അവരെവിടെ പോയതാ പണിക്കരേട്ടാ?
ആ അതെ, ബാലൻകുഞ്ഞിന്റെ അച്ഛന്റെ തറവാട്ടിൽ ഭാഗം വെക്കുന്നു. അവരമ്മയ്ക്കും മോനുള്ള ഓഹരി വാങ്ങാൻ പോയതാ. ആ
അച്ഛൻ ഇപ്പൊ എവിടെയാ?
ബാലൻകുഞ്ഞിന്റെയോ? പുള്ളിക്കാരൻ മരിച്ചു പോയില്ലേ, അതുകൊണ്ടല്ലേ ബാലൻകുഞ്ഞിനെയും അമ്മയെയും ഇവിടെ വിളിച്ച് നിർത്തിയിട്ടുള്ളത്. ജയദേവൻ സാർ ഇറങ്ങിപ്പോയപ്പോ എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാൻ ഒരാൾ വേണ്ടേ?
അത് ശരി.
ഇന്ന് ട്യൂഷനില്ലേ കുഞ്ഞേ?
അദ്ദേഹം പോയില്ലേ? ഇന്ന് കുട്ടികളെ പോർട്ടിക്ക ഇരുത്തി പഠിപ്പിക്കാം.
നല്ല കാര്യം, അതുങ്ങൾക്ക് ഇത്തിരി കാറ്റും വെളിച്ചവും കൊള്ളാമല്ലോ.
ഓക്കെ, എല്ലാരും പോയിരുന്ന് പഠിക്കേ, ഞാൻ പുറകെ വന്നേക്കാം. ഏ പൊയ്ക്കോ.